ശിശിറിനെ കുറിച്ച് യൂൾറിച്ച് അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. തിരിച്ചു പോയില്ല എങ്കിൽ കേസുകളിൽ പെടുത്തും, ബലം പ്രയോഗിച്ച് നാടുകടത്തും തുടങ്ങി അറ്റകൈ പ്രയോഗം പോലും ചെയ്യാൻ താൻ മടിക്കില്ല എന്നുമാണ് ശിശിർ പറഞ്ഞിട്ടുള്ളത്. ഭാര്യ മരിച്ചതിൽ വലിയ വിഷമമൊന്നും കാണിക്കാതിരുന്ന ജയകുമാരൻ നായർ കൂടുതൽ സമയം ചെലവിട്ടിരുന്നത് വീട്ടിലെ ജോലിക്കായി എത്തിയിരുന്ന ചെറുപുഷ്പം എന്ന സ്ത്രീയോടായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് GST വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനായ പടക്ക് ശിശിർ എന്നറിയപ്പെടുന്ന ശിശിറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചും ഉദ്യോഗസ്ഥ തലത്തിലെ അഴിമതിയെക്കുറിച്ചും ഞങ്ങൾ വാർത്ത പുറത്തെത്തിച്ചത്. കേരള ഖജനാവ് നിറയ്ക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഖജനാവ് നിറയ്ക്കുന്നതിന് പകരം സ്വന്തം കീശ വീർപ്പിച്ചത്. സർക്കാരിനെ പറ്റിച്ചുകൊണ്ട്, സാധാരണ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്. എന്നാൽ എന്തുകൊണ്ടോ ഇക്കാര്യങ്ങൾ വകുപ്പ് തല അന്വേഷണം ഉണ്ടായിട്ടും ഉന്നത പാർട്ടി സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും അധികാര കസേരയിൽ തന്നെ ഇരിക്കുകയാണ് ഇപ്പോഴും ശിശിർ. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇദ്ദേഹം സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചു, കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങി വധഭീഷണി വരെ മുഴക്കിയിരിക്കുകയാണ് തുടങ്ങിയ ആരോപണങ്ങളാണ് ഡെപ്യൂട്ടി കമ്മീഷണർ കൂടിയായ ശിശിറിനെതിരെ വന്നിട്ടുള്ളത്. ഇത്തവണ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത് ഒരു ജർമ്മൻ പൗരനുമാണ്. സംസ്ഥാന GST വകുപ്പിലെ ഡെപ്യൂട്ടി കമ്മീഷണർ കൂടിയായ SV ശിശിറിനെതിരെ ഗുരുതരമായ പരാതിയുമായി രംഗത്തുള്ളത് ജർമ്മൻ പൗരനായ യുൾറിച്ചാണ്. തന്റെ മാതാവിന്റെ പേരിലുള്ള കോടികൾ വിലയുള്ള ആയുർവേദ ചികിത്സാ കേന്ദ്രം ശിശിറും സംഘവും തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതായാണ് യുൾറിച്ചിന്റെ പരാതി. 2023 മരണപ്പെട്ട ഇദ്ദേഹത്തിന്റെ മാതാവ് ഹെഡ്ലിൻ മേരി ഗ്ലെൻസിന്റെയും ഭർത്താവ് ജയകുമാരൻ നായരുടെയും പേരിലുള്ള സ്ഥാപനമാണ് തിരുവനന്തപുരം കല്ലിയൂർ കാക്കാമൂലയിലുള്ള അർണിക ആയുർവേദിക് ഇന്റൻസീവ്. ഇദ്ദേഹത്തിന്റെ മാതാവിന്റെ മരണത്തിലും ഇദ്ദേഹം അസ്വാഭാവികത സംശയിക്കുകയാണ്. ആയുർവേദ സ്ഥാപനത്തിന്റെ മറവിൽ ശിശിർ കോടികളുടെ കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിച്ചതായും ആരോപണം ഉയരുന്നുണ്ട്. GST വകുപ്പിലെ അഴിമതിയിലൂടെ നേടിയ പണം, ഈ പണം വെളുപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ശിശിറും കൂട്ടാളികളും എന്നാണ് പരാതിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാന GST വകുപ്പിന്റെ ആസ്ഥാനത്ത് ആഭിചാരക്രിയകൾ ചെയ്തു എന്ന ആക്ഷേപവും അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന ആരോപണവും സ്വന്തം സഹജീവനക്കാരിയെ പോലും പീഡിപ്പിച്ച പരാതി പോലും നിലനിൽക്കുകയാണ് പാർട്ടിയെ സ്വാധീനിച്ചുകൊണ്ട് ശിശിർ എന്ന ഈ ഉന്നത ഉദ്യോഗസ്ഥൻ ഇപ്പോൾ പുതിയ പരാതിയുമായി പരാതികളുടെ കൂമ്പാരമായി മാറിയിരിക്കുന്നത്. യുൾറിച്ചിന്റെ പരാതി ഇങ്ങനെയാണ്. യുൾറിച്ചിന്റെ മാതാവ് ജർമ്മൻ പൗര ഹെഡ്ലീന മാരി ഗ്ലെൻസും അവരുടെ ഭർത്താവും മലയാളിയുമായ ജി ജയകുമാരൻ നായരും തിരുവനന്തപുരം കല്ലിയൂർ കാക്കാമൂലയിൽ അർണിക ആയുർവേദിക് ഇന്റൻസീവ് എന്ന പേരിൽ സ്ഥാപനം നടത്തിയിരുന്നു. വിദേശികൾക്ക് സ്ഥാപനം നടത്താൻ കഴിയുകയില്ല എന്ന ഒരൊറ്റ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭർത്താവ് ജയകുമാരൻ നായരെ ഓഹരി പങ്കാളിയാക്കിയാണ് സ്ഥാപനം പ്രവർത്തിച്ചിരുന്നതും. വർഷങ്ങളായി ഈ കേന്ദ്രം നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നുവെങ്കിലും ഉടമകൾക്ക് വലിയ സാമ്പത്തിക പ്രയാസമാണ് നേരിട്ടിരുന്നത്. വിദേശത്തുള്ള മകൻ യുൾറിച്ചിൽ നിന്ന് പലപ്പോഴായി രണ്ടാനച്ഛനായ ജയകുമാരൻ നായർ ഏകദേശം 1.5 കോടിയോളം രൂപയാണ് കടമായി വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
സാമ്പത്തിക പ്രയാസം ചൂണ്ടിക്കാണിച്ചാണ് ഈ പണമെല്ലാം വാങ്ങിയതും. ഇന്ത്യയിലെ ഇവരുടെ അക്കൗണ്ടെല്ലാം കൈകാര്യം ചെയ്തിരുന്നത് ജയകുമാരൻ നായരും. പിന്നീട് 2022-ൽ സ്വന്തം അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതിക്കാരനായ ജയകുമാരൻ നായർ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ഉണ്ടായത്. അമ്മയുടെ ആരോഗ്യം മോശമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചികിത്സയ്ക്കായി ഏകദേശം 2000 യൂറോ വീണ്ടും വാങ്ങിയെടുത്തു. എന്നാൽ ഇത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിൽ എന്തുകൊണ്ട് ഈ സ്ഥാപനം വിറ്റ് പണം കണ്ടെത്തിക്കൂടാ എന്ന യുൾറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ശ്രീകാന്ത്, SV Shishir തുടങ്ങിയവർ ചേർന്നുകൊണ്ട് ഈ വസ്തു വിൽക്കാൻ പലതരം തടസ്സങ്ങൾ സൃഷ്ടിച്ചത്. ഇദ്ദേഹം ഇവരോട് നേരിട്ട് സംസാരിച്ചുവെങ്കിലും ആ സ്ഥലം വിൽക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് ശിശിറും ശ്രീകാന്തും എടുത്തിരുന്നത്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം, അതായത് 2020 സെപ്റ്റംബർ മാസത്തിൽ യുൾറിച്ചിന്റെ മാതാവ് മരണപ്പെടുകയും ചെയ്തു. മരണാന്തര ചടങ്ങുകൾക്ക് കേരളത്തിലെത്തിയ ഇദ്ദേഹം കാണുന്നത് രണ്ടാനച്ഛനായ ജയകുമാരൻ നായരുടെ അസ്വാഭാവികമായ ഇടപെടലുകളാണ്. ഭാര്യ മരിച്ചതിൽ വലിയ വിഷമമൊന്നും കാണിക്കാതിരുന്ന ജയകുമാരൻ നായർ കൂടുതൽ സമയം ചെലവിട്ടിരുന്നത് വീട്ടിലെ ജോലിക്കായി എത്തിയിരുന്ന ചെറുപുഷ്പം എന്ന സ്ത്രീയോടായിരുന്നു. അമ്മയുടെ മരണത്തിന് ശേഷം ആയുർവേദ സ്ഥാപനത്തിന്റെ ഡോക്യുമെന്റുകൾ യുൾറിച്ച് രണ്ടാനച്ഛനോട് ആവശ്യപ്പെട്ടു എങ്കിലും നിയമപരമായ പ്രശ്നങ്ങളുണ്ട് എന്നും അത് പരിഹരിച്ചിട്ട് തരാമെന്നാണ് അറിയിച്ചത്. ഈ വാക്കുകൾ വിശ്വസിച്ച് യുൾറിച്ച് തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് 2024 മാർച്ച് മാസത്തിലാണ് ജയകുമാരൻ നായർ താൻ ക്യാൻസർ ബാധിതനാണെന്നും സഹായിക്കാൻ കേരളത്തിലേക്ക് എത്തണമെന്നും യുൾറിച്ചിനോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഈ മാർച്ച് മാസം 13-ാം തീയതി യുൾറിച്ച് കേരളത്തിലേക്ക് എത്തി. യുൾറിച്ചിനെ ഇവരുടെ കാക്കാമൂലയിലുള്ള വീട്ടിലേക്ക് കയറ്റാൻ ജോലിക്കാരിയായ ചെറുപുഷ്പം തയ്യാറായതുമില്ല. ശിശിറിന്റെ അനുവാദമുണ്ടെങ്കിൽ മാത്രമേ വീടിന്റെ താക്കോൽ നൽകാനാകൂ എന്നാണ് ചെറുപുഷ്പം പറഞ്ഞത്. പിന്നീട് ആശുപത്രിയിലെത്തി ജയകുമാരൻ നായരെ കണ്ടപ്പോഴാണ് അർണികയിൽ താമസിച്ച് തന്നെ പരിചരിക്കണം, ആരോഗ്യം അത്രയ്ക്ക് മോശമാണ് എന്നും ജയകുമാരൻ നായർ അഭ്യർത്ഥിക്കുന്നത്. എന്നാൽ യുൾറിച്ചിന് വീടിന്റെ താക്കോൽ നൽകാൻ ചെറുപുഷ്പവും ശോഭയെന്നും പേരായ രണ്ട് സ്ത്രീകൾ തയ്യാറായതുമില്ല. ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം മനസ്സിലാക്കാവുന്ന മാനസിക ശാരീരിക അവസ്ഥയിലായിരുന്നില്ല ജയകുമാരൻ നായർ. അദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പോഴും വളരെ മോശമാണ്. യുൾറിച്ച് കേരളത്തിലെത്തിയതിന്റെ അടുത്ത ദിവസം തന്നെ ശിശിറും ശ്രീകാന്തും ഇദ്ദേഹത്തെ ആശുപത്രിയിലെത്തി കാണുകയും താൻ GST വകുപ്പിലെ ഉന്നതനായ ശക്തനായ ഉദ്യോഗസ്ഥനാണ് എന്ന് അറിയിക്കുകയും ചെയ്തു. തിരിച്ചു പോയില്ല എങ്കിൽ കേസുകളിൽ പെടുത്തും, ബലം പ്രയോഗിച്ച് നാടുകടത്തും തുടങ്ങി അറ്റകൈ പ്രയോഗം പോലും ചെയ്യാൻ താൻ മടിക്കില്ല എന്നുമാണ് ശിശിർ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ യുൾറിച്ച് നിയമപരമായി നേരിടാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നീടാണ് GST കമ്മീഷണർക്ക് ഇദ്ദേഹം പരാതി നൽകിയത്. ശിശിറിനെ കുറിച്ച് യുൾറിച്ച് അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. GST വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥ പദവി ഉപയോഗിച്ചുകൊണ്ട് നിരവധി അഴിമതികൾ നടത്തുകയും സമൂഹത്തിലെ വിവിധ തുറകളിലെ ആളുകളിൽ ശക്തമായ സ്വാധീനമുള്ളയാളാണ് ശിശിർ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഭരണത്തിലിരിക്കുന്ന സംഘടനയുടെ പിന്തുണയും ശിശിറിനാണ്. കൂടാതെ അർണിക ആയുർവേദിക എന്ന സ്ഥാപനത്തിലെ ജോലിക്കാരെ ഉപയോഗിച്ചുകൊണ്ട് കള്ളപ്പണം വെളുപ്പിക്കുന്നുണ്ട് എന്നും യുൾറിച്ച് സംശയിക്കുകയാണ്. യുൾറിച്ച് അറിയാതെ അവസാന നാളുകളിൽ ജയകുമാരൻ നായരെ ഉപയോഗിച്ചുകൊണ്ട് കോടികളുടെ നിക്ഷേപമാണ് ശിശിറും ശ്രീകാന്തും ഈ ആയുർവേദ ഹോം സ്റ്റേയുടെ മറവിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ശിശിറിന്റെ ഭീഷണിയെ തുടർന്ന് തനിക്ക് അവകാശപ്പെട്ട സ്ഥാപനത്തിൽ നിന്നും വീട്ടിൽ നിന്നും മാറി താമസിക്കുകയാണ് എന്നും വിലപിടിപ്പുള്ള പല വസ്തുക്കളും പരാതിക്കാരന് തിരികെ ലഭിക്കാനുണ്ട് എന്നും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് യുൾറിച്ച്.